ഹലോ, ഇന്നൊരു കോരിക്കറി ആയാലോ? അപ്പോൾ അതുണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. ആദ്യം തന്നെ ഒരു പേന അടുപ്പത്ത് വെച്ച് നാളികേരം ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഉള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. അതൊന്ന് ചൂടാറട്ടെ, അപ്പോഴേക്കും നമുക്ക് മീൻകറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ മീൻചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ താളിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും എല്ലാം ചേർത്തൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം കേട്ടോ. അതൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും നമുക്ക് നാളികേരം ഒന്ന് നല്ലപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. കുറച്ചധികം വെള്ളം വെക്കണേ. അധികം വെള്ളം വെച്ചാലേ കോരി വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് പുളി ഇട്ട് കൊടുത്ത് ഉപ്പ് ഇട്ടിട്ട് നമ്മൾ കോരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ കോരിമീന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിറയെ മുട്ടയായിരിക്കും കേട്ടോ. വേറെ മീനൊന്നും ഞാൻ ഇതുപോലെ മുട്ട കണ്ടിട്ടില്ല കേട്ടോ. ഈ മുട്ട കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മീൻകറിയുടെ റെസിപ്പി. ഇത് നല്ല പോലെ ഒന്ന് വറ്റി വരുമ്പോൾ അടിപൊളി കോരിക്കറി സെറ്റാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.